അപ്പോൾ കൂട്ടുകാരെ ഓടി വരൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്നൊക്കെ ചോദിക്കട്ടെ. താഴെ ഇറങ്ങി വന്ന്
എങ്ങനെയൊക്കെ
ഉം, ഉം, ഉം. മൊഴിയഴകും. ഉം, ഉം. അയ്യോ, ആ ഒരാൾ വാച്ചിങ്ങിലുണ്ടല്ലോ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. താഴെ ഇറങ്ങി വന്ന് അല്പം നേരം സംസാരിച്ചിട്ട് പോകാം. ഇന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ നാളെ നിങ്ങൾക്ക് തിരിച്ച് 2 സബ് കിട്ടും. പോയോ? വന്ന ആള് നിന്ന ആളിനെയും കൊണ്ട് പോയി. മഴയഴകും
തൊണ്ടയിൽ കുറഞ്ഞു കേട്ടാ.
ലാ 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 ലാ. ലൈക്ക് അടിക്കാത്ത കൂട്ടുകാർ ലൈക്ക് അടിക്കൂ. 6 പേർ വാച്ചിങ്ങിലുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ നാളെ ഈ 2 സബ് കിട്ടുന്നതായിരിക്കും.
ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങി വരൂ. അല്പനേരം സംസാരിച്ചിട്ട് പോവുക. താഴെ ഇറങ്ങി വരൂ കുഞ്ഞാടുകളെ. ആരൊക്കെയുണ്ട്? 6 പേരുണ്ടല്ലോ. 17 പേരായി. 6 പേരിൽ നിന്ന് 17 പേരായി. ഒരു ലൈക്ക് പോലും അടിക്കാത്ത ആൾക്കാരാണ്, അഴുക്ക ആൾക്കാർ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. ഡബിൾ ടാപ്പ് ചെയ്യൂ, ഡബിൾ ടാപ്പ്. 9 പേരുണ്ട്. ഡബിൾ ടാപ്പ് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ. കൂട്ടുകാരെ, 9 പേര് വാച്ചിങ്ങിലുണ്ട്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് താഴെ ഇറങ്ങി വരൂ. 15 പേരുണ്ടായിട്ട് ഒരു ലൈക്ക് പോലും ആരും അടിക്കുന്നില്ല. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. സബ് ചെയ്യാത്തവർ സബ് ചെയ്തു വരൂ. Subscribe please, please subscribe, please like, please. താഴെ വരൂ. 5 പേരായി, 10 പേര് മുങ്ങി. ഞാൻ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കണമല്ലേ? ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങി വരൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങി വരൂ കൂട്ടുകാരി. താഴെ ഇറങ്ങി വന്നാലും, താഴെ ഇറങ്ങി വന്നാലും പൂമാനമേ ഉണരൂ തേൻ തീരം താ. പൂമാനമേ ഉണരൂ തേൻ തീരം താ. ഉറങ്ങാൻ പോയ ഞാൻ ലൈവ് ഇട്ടിട്ട് ആരും താഴെയും വരുന്നില്ല, ലൈക്കും അടിക്കുന്നില്ല, സബും തരുന്നില്ല. പുതിയ ആൾക്കാരാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ. പോകുന്ന വഴിക്ക് 18 പേരുണ്ട്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് താഴെ ഇറങ്ങി വരൂ.
ആർക്കും ചങ്കുറപ്പില്ലല്ലേ താഴെ വരാൻ? 26 പേരാ, 26 പേര്. ആരും താഴെ ഇറങ്ങി വരുന്നില്ല. ലൈക്കും അടിക്കുന്നില്ല. ഡബിൾ ടാപ്പ് ചെയ്യൂ, ഡബിൾ ടാപ്പ്, ഡബിൾ ടാപ്പ് ചെയ്യൂ കൂട്ടുകാരെ. 17 പേരായി. ഡബിൾ ടാപ്പ് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ. മൊബൈലിൻ്റെ ഡിസ്പ്ലേയിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. ലൈക്ക് അടിക്കൂ, ലൈക്ക്, ലൈക്ക്, ലൈക്കാകട്ടെ, ലൈക്ക് വരട്ടെ, ലൈക്ക് വരട്ടെ. 10 പേരായി, 10 പേരായി. ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ, ലൈക്ക് അടിക്കൂ. ഇന്ന് സബ് ചെയ്താൽ നാളെ തിരിച്ചു തരാം. കമൻ്റ് ഇട്ടേക്കണേ, എൻ്റെ ഷോർട്സിൽ ഒരു കമൻ്റ് ഇട്ടേക്കണേ. സബ് ഞാൻ തിരിച്ചു തരാം. Please sub me. താഴെ ഇറങ്ങി വരൂ കൂട്ടുകാരാ, താഴെ ഇറങ്ങി വരൂ. No typing. താഴെ ഇറങ്ങി വരൂ, താഴെ ഇറങ്ങി വരൂ, താഴെ ഇറങ്ങി വരൂ. 9 പേരുണ്ടല്ലോ, 9 പേരുണ്ട്. 9 പേരും താഴെ ഇറങ്ങി വരൂലേ? അതിൽ 5 പേര് ഓടിക്കളഞ്ഞു, 4 പേരേ ഉള്ളൂ. 4 പേരിൽ ഓരോരുത്തരും ലൈക്ക് അടിക്കൂ കൂട്ടുകാർ. നിങ്ങൾ ഓടിപ്പോകാനല്ല പറയുന്നത്, ലൈക്ക് അടിച്ചിട്ട് പോകൂ. നിങ്ങളും ചാനലാണെങ്കിൽ നാളെ തിരിച്ചു തരാം. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ കൂട്ടുകാരി. പരിചയപ്പെട്ടിട്ട് പോകാം, വരൂ കൂട്ടുകാരി. എല്ലാവരും വാച്ചിങ്ങിൽ തന്നെ. ലൈക്ക് അടിക്കാത്ത 2 പേരായി. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച് സബ് അടിക്കാത്തവർ സബ് ചെയ്ത് കയറി വരൂ. സബ്സ്ക്രൈബ് ചെയ്ത് കയറി വരൂ കൂട്ടുകാരി.
രണ്ട് പേർ ഒരേ കണക്ക് വാച്ചിങ്ങിലാണ്. ആ രണ്ട് പേരും താഴെ ഇറങ്ങി വരൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. മൂന്ന് പേരായി, മൂന്ന് പേരായി, മൂന്ന് പേരുണ്ടല്ലോ, മൂന്ന് പേരുണ്ടല്ലോ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് താഴെ ഇറങ്ങി വരൂ. നിങ്ങൾ മിണ്ടാതെ നിൽക്കണമെങ്കിൽ ഞാനും മിണ്ടാതെ നിൽക്കേണ്ടി വരും. ഒറ്റയ്ക്ക് ഇത്രയും ഒരാൾ കിടന്ന് സംസാരിച്ചിട്ട് പോലും. നിങ്ങൾ എവിടത്തുകാരുടെ? നിങ്ങൾ എവിടത്തുകാരുടെ? ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് കയറി വരൂ. ആ ഒരു ലൈക്ക് വീണ് ആരോ ഒരാൾ. ആരാണത്? താഴെ ഇറങ്ങി വരൂ. ലൈക്ക് അടിക്കുകയുള്ളല്ലേ, സംസാരിക്കാൻ പറ്റത്തില്ല. അയ്യോ, സംസാരിക്കാൻ പറ്റത്തില്ല. വരൂ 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 വരൂ. നമ്മൾ 1 1 1 1. രണ്ട് പേരുണ്ടായിട്ട് ഒരാളാണ് ലൈക്ക് അടിച്ചത്. നാല് പേരുണ്ടായിട്ട് ഒരാളാണ് ലൈക്ക് അടിച്ചത്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ കൂട്ടുകാരി. എല്ലാവരും പോയി. ഒരാൾ വാച്ചിങ്ങിൽ തന്നെ ഉണ്ട്. ഹിന്ദി തോടാ തോടാ മാലും.
ഇറങ്ങി വരൂ കൂട്ടുകാരി. വാച്ചിങ്ങിലുള്ള ആരോ ഇറങ്ങുന്നില്ല. ഒരാൾ വാച്ചിങ്ങിൽ തന്നെ നിൽക്കാതെ താഴെ ഇറങ്ങി വരൂ. കമന്റ് ഇടൂ, കമന്റ് ഇടൂ, കമന്റ് ഇടൂ. ഇങ്ങനെ നിന്നിട്ട് എന്താ പ്രയോജനം? കമന്റ് ഇടൂ.
അതങ്ങാട്ട്
വിളയിരിക്കുന്നു.
ഉറപ്പില്ല.
ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ കൂട്ടുകാരി. ഡബിൾ ടാപ്പ് ചെയ്യൂ. മൊബൈലിൻ്റെ ഡിസ്പ്ലേയിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. ആരും മിണ്ടാതെ നിൽക്കുകയാണല്ലോ. ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നാളെ തിരിച്ചു തരാം.
ലൈവ് നിർത്തി.
അപ്പോൾ അത് നിർത്തിയായിരുന്നു, ഇപ്പൊ പുതിയത് കിട്ടും. സമയം പോണ്ടേ. ഒരാൾ വാച്ചിങ്ങുള്ള കൂട്ടുകാരെ, ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങി വന്നാൽ കമന്റെങ്കിലും ഇടുമോ?
താഴെ ഇറങ്ങി വരൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച് കമന്റ് അടിച്ച് തിരിച്ച് കയറി വരൂ. ഒരാളെ വന്നും പോയി നിൽക്കുന്നതാണല്ലോ.